നമസ്കാരം, ന്യൂസ് അറൗണ്ട് മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ കലാലയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ കലാലയ മുത്തശ്ശി എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയുടെ അഭിമാനമായിട്ടുള്ള സി എം എസ് കോളേജിലാണ്. ഈ സി എം എസ് കോളേജിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഈ വരുന്ന ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ഡേയിൽ ഇവിടെ അലൂമിനി മീറ്റ് നടക്കുന്നു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും ചിലത് പറയാനുണ്ട്. നമുക്കപ്പോൾ അവരോട് ചോദിക്കാം, എന്താണ് ഈ വരുന്ന അലൂമിനി മീറ്റിനെ കുറിച്ച് പറയാനുള്ളത്? സി എം എസ് കോളേജിന്റെ നിലവിലത്തെ രാഷ്ട്രീയം എന്താണ്? അല്പനേരം നമുക്ക് ഈ വിദ്യാർത്ഥികളുമായിട്ടൊന്ന് സംവദിക്കാം.
കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. പിന്നെ കേരളത്തിലെ ഫസ്റ്റ് കോളേജ് എന്ന ആ ഒരു രീതിയിലും ഭയങ്കര നല്ലൊരു ഏഹ്, അഭിപ്രായമാണ് ഉള്ളത്. പിന്നെന്താ, അലുമിനി മീറ്റിനെ പറ്റി?
ഇപ്പോ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ തന്നെ ഒരു സൗഹൃദപരമായിട്ടുള്ള മത്സരങ്ങളൊക്കെയാണോ നടക്കുന്നത്?
ഏറെക്കുറെ കുറെ.
പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നപ്പം. കുറേയൊക്കെ ലൈക്ക് ഇത്രയും ഗ്രീനറി, ലൈക്ക് കുറേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കുറേ കാര്യത്തിനാണെങ്കിലും ഇപ്പം ഞങ്ങൾക്ക് ആണെങ്കിലും കുറേ ഫെസ്റ്റും ഇവൻറ്റ്സും കാര്യങ്ങളുണ്ട്. ആഹ് ഓരോ കാര്യത്തിനും ലൈക്ക് ഭയങ്കര സപ്പോർട്ടാണ് ടീച്ചേഴ്സും. രസമാണ് മൊത്തത്തിൽ. സി എം എസ് വൈബാണ്.
സി എം എസ് ഒരു വൈബ് മൂഡാണ്.
ആണ്, സി എം എസ് ഒരു വൈബാ.
സി എം എസ് ഒരു വൈബാണ്. ആ വൈബിന്റെ ഒരു ഹൃദയതാളമാണ് നിങ്ങളൊക്കെ, അല്ലേ?
ആ, ഏറെക്കുറെ.
എല്ലാവരും.
ഒന്നുകൂടെ.
ആ, നല്ല വൈബാ, നല്ല രസമാണ്. പിന്നെ ബാക്കി പിള്ളേരെല്ലാം അടിപൊളിയാ. അത് കാരണം മൊത്തത്തിൽ കൊള്ളാം. പിന്നെ അലൂമിനി മീറ്റ് അലൂമിനി മീറ്റ് എനിക്ക് അറിയത്തില്ലടാ.
അലുമിനി മീറ്റിനെ കുറിച്ച് അറിയത്തില്ല. അപ്പൊ മുൻപ് പഠിച്ച സീനിയേഴ്സ് ഒക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു?
സീനിയേഴ്സ് ആയിട്ട് നല്ല സ്നേഹബന്ധമാണ്. നമ്മളെ റൂമിലൊക്കെ വന്ന് നിൽക്കാറുണ്ട് അവർ ഇടക്കിടക്ക്. നല്ല സ്നേഹമുള്ളമാരാ.
സ്നേഹമുള്ളവരെ എവിടെ വെച്ച് കണ്ടാലും വിളിക്കും.
ആ, എവിടെ വെച്ച് കണ്ടാലും വിളിക്കും.
വൈബാണോ?
വൈബാ, മൊത്തം അടിപൊളിയാ.
C M S College Old Students Association ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് കൂടുന്നത്. ഈ വർഷവും ജനുവരി ഇരുപത്തി ആറാം തീയതി രാവിലെ തൊട്ട് പൂർവ്വ വിദ്യാർത്ഥികൾ കോളേജിൽ വരികയും പല പല ആ, കാര്യങ്ങൾ സംഘടിപ്പിക്കുകയും ഗെയിംസിൽ കൂടെയും കളികളിൽ കൂടെയും ഒക്കെ കൂടുതൽ രസകരമാക്കി തീർക്കാനുള്ള ശ്രമം ആദ്യമായി ആരംഭിക്കുകയാണ്.
എന്നും എക്കാലവും ഇതുപോലെ ഒരു ഗെറ്റ് ടുഗദർ എപ്പോഴും സി എം എസിൻ്റെ അലുമിനിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമായ ഒരു അവസരമാണ്. തലമുറകൾ തമ്മിൽ ആ, കണ്ടുമുട്ടുന്നതും ഷെയർ അവരുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാനും ഒക്കെ കിട്ടുന്ന അവസരം എന്നും വളരെ സന്തോഷകരമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. വരുന്ന തലമുറകൾക്കും അതൊരു മാതൃകയാകുകയും അവരെ കൂടി ഇൻവോൾവ് ചെയ്ത് ചേർത്ത് കൊണ്ടുപോകാനും സാധിക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ വിശ്വാസവുമുണ്ട് ഇപ്പോൾ.
ഞാനിവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെ അഞ്ച് വർഷക്കാലം വിദ്യാർത്ഥിയായിരുന്നു. അതിനുശേഷം ഇവിടെ അധ്യാപകനായിട്ട് ഇപ്പോൾ സേവനം ചെയ്യുന്നു.
ഒരിടം എന്ന് പറയുന്ന സിനിമ നമുക്ക് സമ്മാനിച്ച് നമ്മുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം പിടിച്ച പ്രദീപ് സാർ ഇപ്പോൾ നമ്മളോട് ചേരുകയാണ്. എന്താണ് സാർ ഈ ഒരു അലൂമിനി മീറ്റിനെ കുറിച്ച് പറയാനുള്ളത്?
Alumni meet, C M S college എന്ന് പറയുന്നത് ഇവിടെ പഠിച്ചിറങ്ങിയിട്ടുള്ള ഏതൊരാളുടെയും വലിയൊരു വികാരമാണല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ആദ്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്നിട്ട് ഒരു ഒരു സിനിമ ചെയ്യുകയുണ്ടായി. അന്നത്തെ കാലത്ത് ഒരു ഒരു ഷോർട്ട് ഫിലിം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ കോളേജിലാണ് കോളേജിൽ നിന്നാണ് എൻ്റെ ഒരു സിനിമാ വിദ്യാഭ്യാസം പോലും തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
വിസ്മൃതിയിൽ ആണ്ടുപോയിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഈ ക്യാമ്പസിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം മുൻനിർത്തി ഇവരൊന്നിക്കുകയാണ്. ഈ ഒരു പരിപാടിയിൽ നമ്മളും പങ്കെടുക്കുകയാണ്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.